നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നിങ്ങൾ ഈ നിരന്തരം ഇസ്രായേൽ വിഷയം കൈകാര്യം ചെയ്ത ഒരാളാണ്. വഴിയിലൊക്കെ കാണുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അത് വെഞ്ഞാറമൂടിൻ്റെ അടുത്തൊരു സ്ഥലത്താണ്. നമ്മുടെ സർവേക്ക് പോയ സമയത്താണ് ഒരു കടയിൽ കയറി നമ്മൾ സർവേയൊക്കെ കൊടുത്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടെ അതൊക്കെ ഫില്ല് ചെയ്ത് തന്ന് ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം പെട്ടെന്ന് ഒരു നിമിഷം നിൽക്കാൻ പറഞ്ഞു. നിങ്ങളല്ലേ രാവിലെ വന്നിട്ട് ഈ ആ ഹിസ്ബുള്ള ഹമാസിനെ ചീത്ത വിളിക്കുന്ന ആളെ നമ്മളെ കൂടെ വന്ന മാരാരും അഖിലും ഞെട്ടി.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ തന്നെ പറയൂ, എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ്?
ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് അവർ തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. പക്ഷേ അത് എപ്പോൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അമേരിക്ക തന്നെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും ഇവർ ആക്രമിക്കാം. പക്ഷേ അത് ഇറാനിൽ നിന്നായിരിക്കില്ല, ലെബനിൽ നിന്ന്, സിറിയയിൽ നിന്ന്, അവർക്ക് ആധിപത്യമുള്ള ഹിസ്ബുള്ള പ്രധാന ഹിസ്ബുള്ള വഴിയായിരിക്കും ഇവർ ആക്രമണം. ഹിസ്ബുള്ളയെ കൊണ്ട് അവരെ പ്രോക്സികളാണല്ലോ, അപ്പോൾ അവരെ കൊണ്ട് യുദ്ധം ചെയ്യിക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അവസാനം കിട്ടുന്ന വാർത്ത.
പക്ഷേ എനിക്കതിൽ വിശ്വാസം പോരാ. ഹിസ്ബുള്ളയ്ക്ക് യുദ്ധം ചെയ്യാനാണെങ്കിൽ അവർ എപ്പോഴും ചെയ്യാം, പണ്ടേ ചെയ്യാം, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ
അവരിപ്പം അവരെ അവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ ഇല്ല
അവരുടെ കപ്പാസിറ്റി അത്രേ ഉള്ളൂ. ഹമാസിൻ്റെ കപ്പാസിറ്റി ഹിസ്ബുള്ളയ്ക്കോ ഹൂത്തികൾക്കോ ഇല്ല.
ഇല്ല, ഒട്ടുമില്ല.
അവർ ഇറാനിൽ നിന്ന് കിട്ടുന്ന പിന്തുണയും ഇറാനിൽ നിന്ന് കിട്ടുന്ന പൈസയും പരിശീലനവും അതുകൊണ്ട് മാത്രം ഈ ഇസ്രായേലിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്നല്ലാതെ ഒരു ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനുള്ള ശേഷി ഹിസ്ബുള്ളയ്ക്കില്ല.
പൈസയും പരിശീലനമൊക്കെ.
പക്ഷേ നിങ്ങൾ പറഞ്ഞ രീതി കണ്ട് അവിടുന്ന് ആസ്ഥാനം പൂട്ടവും കണ്ടത് അല്ലേ? അത്
ആ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം പൂട്ടി ബെയ്റൂട്ടിൽ.
ആ
ആസ്ഥാനം പൂട്ടിയെന്ന് മാത്രമല്ല, അവരെങ്ങോട്ടോ പോയി. ഈ മാസം ഏതാണ്ട് ആദ്യ ആഴ്ച രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ മറ്റോ തന്നെ ഇവർ സാധനങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇവരെല്ലാവരും ഇപ്പം അബ്സ്കോണ്ടിങ് ആണ്. ഹിസ്ബുള്ളയുടെ നേതാക്കളൊക്കെ തന്നെ, ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള എല്ലാവരും
അതായത് ഹിസ്ബുള്ള ഹിസ്ബയിൽ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം പൂട്ടി, നേതാക്കന്മാരെല്ലാം പോയി, ജീവനക്കാരെ മാറ്റി എന്ന് മാത്രമല്ല, സൗദി അറേബ്യയും ഖത്തറും ഈജിപ്തും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ വരെ അവരവരുടെ ലെബനനിലെ പൗരന്മാരോട് പറഞ്ഞു നാടുവിടാൻ.
പൂട്ടി മുങ്ങി അവിടെയുള്ള
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലെബനനെ കേന്ദ്രീകരിച്ച് ഒരാക്രമണം ഉണ്ടാകുന്ന അത് പക്ഷേ ഹിസ്ബുള്ളയാണ് എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്.
അതെ
ഹിസ്ബുള്ളയല്ല, ഇറാൻ തന്നെയായിരിക്കും ആക്രമിക്കാൻ പോകുന്നത്.
ആക്രമിക്കാം
ഇറാൻ ചെയ്യാൻ പോകുന്നത്, ഇറാനിൽ നിന്ന് ആക്രമിക്കാനുള്ള ശേഷി അവർക്കില്ല.
ഇല്ല,
കാരണം ഇത്രയും അകലെ അവർ മുന്നൂറ് മിസൈൽ പണ്ട് വിട്ടെങ്കിലും ആ മുന്നൂറും ചീറ്റിപ്പോയി.
ചുറ്റിപ്പോയി.
അതുകൊണ്ട് ഇറാനിൽ നിന്ന് അവർ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് അവർ ലെബനനിൽ കേന്ദ്രീകരിച്ച് ഇസ് ഇറാൻ സൈന്യം ലെബനനിലെത്തി ലെബനനിലെ തന്ത്രപരമായ ഒരു നീക്കം നടത്തി ഇസ്രായേലിനെ ആക്രമിക്കാനാണ് സാധ്യത. അതായത് യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിലാണ്, പക്ഷേ യുദ്ധം നടക്കുന്നത് ലെബനനായിരിക്കും.
സ്ഥലം ലെബൻ ലെബനനിൽ
അപ്പോൾ അതുകൊണ്ടാണ് രാജ്മോഹൻ, ആ ഒറ്റ കാരണം കൊണ്ടാണ് ലെബനനിലുള്ള എല്ലാ വിദേശ പൗരന്മാരും ഒഴി ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല
എയർ ഇന്ത്യയുടെ വിമാനങ്ങളുമൊക്കെ അങ്ങോട്ട് സർവീസ് നിർത്തി നിർത്തി
നിർത്തി അല്ല, അവിടുന്ന് മാത്രമല്ല, എനിക്കൊന്ന് ജോർദാനിലേക്കും ഒക്കെ നിർത്തിയെന്ന് തോന്നുന്നു.
അതെ അതെ.
തുർക്കി മാത്രമേ അവിടെ എക്സംപ്റ്റഡ് ആയിട്ടുള്ളൂ. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ യുദ്ധമുണ്ടാകും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ യുദ്ധം ലെബനനിലേക്കായിരിക്കും. പ്രത്യേകിച്ച് lebanon രണ്ട് വർഷമായി അവിടെ പ്രസിഡൻ്റ് ഇല്ല.
ആ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്.
കാരണം ആ പന്ത്രണ്ട് തവണ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു ഈ രണ്ട് കൊല്ലത്തിനുള്ള. ഈ പന്ത്രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു പ്രസിഡന്റ് തെരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ വളരെ കൃത്യമായി ഒരു നീക്കമാണ് നടക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇറാന് ഇസ്രയേലിനെ അറ്റാക്ക് ചെയ്യാതെ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല.
ഉറപ്പാണ്. കാരണം ഇസ്മായിൽ ഹനിയും കൂടെ കൊന്നതോടുകൂടി അവർക്ക് വേറെ വഴിയില്ലാത്ത അവസ്ഥയായി കഴിഞ്ഞു.
ആ
കാരണം അവർ തൽക്കാലം അവർ അഭിമാനമെങ്കിലും പിടിച്ചു നിർത്തണമെങ്കിൽ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയേ പറ്റൂ, അല്ലെങ്കിൽ ജനങ്ങളെതിരാവും.
വഴി അഭി അഭിമാനത്തേക്കാൾ പ്രധാന പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ ജനങ്ങളെതിരാകുക എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ ആക്രമിക്കാത്തതിന് പുറത്തല്ല ജനങ്ങളെതിരാവുന്നത്. നേരെ മറിച്ച് ഈ ഈ ഓട്ടോക്രാറ്റിക് ഭരണകൂടങ്ങളെല്ലാം, ഏകാധിപത്യ ഭരണകൂടങ്ങളെല്ലാം ജനവിരുദ്ധരായിരിക്കും. ജനങ്ങൾക്ക് താല്പര്യം കാണത്തില്ല. പക്ഷെ ജനങ്ങൾ ഭയന്ന് കഴിയുന്നതാണ്.
അതെ,
അപ്പോൾ ഈ ജനങ്ങൾ ഭയന്ന് കഴിയുമ്പോൾ ഒരു ധൈര്യം ജനങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായാൽ, അല്ലെങ്കിൽ ഭീതി മാറിയാൽ അവരൊരുമിച്ച് തെരുവിലിറങ്ങും.
പറഞ്ഞിറങ്ങും. പിന്നെ
അവരിറങ്ങിയാൽ പട്ടാളത്തിന് എത്ര പേരെ കൊല്ലാൻ പറ്റും?
ശ്രീലങ്കയിൽ സംഭവിച്ചതാണ്, ബംഗ്ലാദേശിൽ സംഭവിച്ചു.
ശ്രീലങ്കയിൽ സംഭവിച്ചു. ഈവൻ ബംഗ്ലാദേശിൽ ഇരുന്നൂറിലധികം പേരെ കൊന്നപ്പോൾ നമ്മൾ, ഞാനിപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം ഞാൻ ആദ്യം ആലോചിച്ചത്, ബംഗ്ലാദേശിൽ ഈ വിദ്യാർത്ഥികൾ സമരം നടത്തിയതിൻ്റെ പേരിൽ ഇവരെന്തിനാ ഇട്ടിട്ട് പോയെന്നുള്ളതാണ്. ഇപ്പം നമ്മളിവിടെ വിദ്യാർത്ഥികൾ മാർച്ച്, കർഷകർ മാർച്ച് നടത്തിയ മോദി ഇട്ടിട്ട് പോകുമോ? ഇട്ടിട്ട് പോകത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പിണറായി ഇട്ടിട്ട് പോകും. അങ്ങനെയാണെങ്കിൽ പണ്ട് എല്ലാവരും സെക്രട്ടേറിയറ്റിൽ വളഞ്ഞേനല്ലോ.
അതെ
പിണറായി ഇട്ടിട്ട് പോയി ഇല്ല, പിന്നെ എന്തിനിട്ടിട്ട് പോയി? അവിടെയാണ് ഈ മേൽ കീഴ് നോട്ടമില്ലാതെ പ്രതിഷേധക്കാർ രംഗത്തിറങ്ങുമ്പോൾ അവരെന്തും ചെയ്യും. അവർ വേണേൽ സെക്രട്ടേറിയറ്റ് തീയിടും, അവർ വേണേൽ പ്രസിഡന്റ് മന്ദിരം പിടിച്ചെടുക്കും. ഇതിനെ നേരിടാനുള്ള ഏക വഴി വെടിവയ്പ്പാണ്.
അതെ, അതേ നടക്കുള്ളൂ.
അത് മാത്രമേ വഴിയുള്ളൂ. ഈ വെടിവെച്ച് ആളുകൾ മരിക്കുമ്പോൾ കംപ്ലീറ്റ് സിറ്റുവേഷൻ മാറും. ഈ വെറും പ്രക്ഷോഭമാണെങ്കിൽ കുഴപ്പമില്ല, ഇരുന്നൂറിലധികം പേർ മരിക്കുന്നു. മരിക്കുന്നതോടുകൂടി പിന്നെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ പട്ടാള ഇടപെട്ടെന്ന് വരാം.
ഇടപെട്ട് കഴിഞ്ഞല്ലോ, ബംഗ്ലാദേശിൽ അവരെ ഇടപെട്ടു.
അവിടെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം ആണ് ഇറാനിലുണ്ടാവാം.
ഇറാനിലുണ്ടാവും.
ഇറാൻ അത് ഭയപ്പെടുന്നുണ്ട്.
അവിടുത്തെ പ്രസിഡന്റ് പെസഷ്കിയാൻ പരമോന്നത നേതാവിനെ കണ്ട് യുദ്ധം ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. കാര്യം യുദ്ധം ചെയ്താൽ സംഗതി അപകടമാകുമെന്നാണ്. പക്ഷേ അവരെ യുദ്ധം ചെയ്യാതെ ഇരിക്കാനും പറ്റില്ല അവർക്ക്.
അവിടെയാണ് രാജ്മോഹൻ. അതായത് ഇറാന് ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇറാന് കാര്യമാണ് ബോംബുണ്ടെന്നും മിസൈലുകളെല്ലാം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടാവും. ഇറാൻ മോശമാവത്തില്ല. പക്ഷേ ഇസ്രയേലിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനുള്ള ശേഷി ഇറാനില്ല.
മാത്രമല്ല അവരുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് മുമ്പ് നിർമ്മിച്ചതാണ്. അതിൻ്റെ സ്പെയർ പാർട്ട് പോലും കിട്ടാനില്ലെന്നാണ് പറയപ്പെടുന്നത്.
ആയിരിക്കാം. ഇനി ഇനിയിപ്പോൾ ഉണ്ടെന്ന് വെച്ചു റഷ്യ കൊടുത്തു കാണാം, നമുക്ക് പറയാൻ പറ്റത്തില്ല.
കൊടുത്താണ്.
നമ്മളിത് പറയുമ്പോഴും ഈ പാശ്ചാത്യ മാധ്യമങ്ങളിലെ വാർത്തകൾ നമുക്ക് അതേപടി വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, റഷ്യ ഇടപെട്ട് കാണും, ഉറപ്പാണല്ലോ.
റഷ്യയിൽ റഷ്യ ഉറപ്പായിട്ടും സഹായിക്കുന്നുണ്ടാവും. അപ്പം യുദ്ധവിമാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്കൊരിക്കലും ഇസ്രയേലിൻ്റെയോ അമേരിക്കയുടെയോ സാങ്കേതിക വിദ്യയെ മറികടക്കാനുള്ള ശേഷിയില്ല.
അതിന് ഉദാഹരണമല്ലേ ഇസ്മായിൽ ഹനിയെ തട്ടിയത്,
ആണല്ലോ. അവരുടെ എത്രയോ സുരക്ഷിതമായി ഹനിയെ കഴിഞ്ഞിടത്താണ് അവർ പോയി
അയാളെ മുറി കിടക്ക മുറിയിൽ ബോംബിട്ടത്
കിടക്കമുറി പോകാൻ പറ്റുക. അതുകൊണ്ട് എന്നാ സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ ഇറാൻ്റെ മുമ്പിൽ വേറെ വഴിയില്ലാതെ വന്നത് എന്തുകൊണ്ടാണ്? ആക്രമിച്ചാൽ, അതാണ് നിങ്ങൾ പറഞ്ഞ പ്രസിഡന്റ് പറയുന്നത്, ആക്രമിച്ചാൽ അവർ പരാജയപ്പെടും, ആക്രമിച്ചില്ലെങ്കിലോ ജനങ്ങൾ ജനങ്ങൾ കയറും.
പറയുന്നത്. ഉറപ്പ്. ജനങ്ങൾ ജനങ്ങളിങ്ങ് വരും.
അപ്പോൾ ഈ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുക. അപ്പം യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഹിസ്ബുള്ള പോലും അവരുടെ ആസ്ഥാനം വിട്ടു പോയത്.
അതെ, ബെറൂട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട അതുകൊണ്ടാണ്.
ബെയ്റൂട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതുകൊണ്ട്. ഓടി രക്ഷപ്പെട്ടെന്ന് പറയുന്നത് ഒരു വ്യാഖ്യാനമാണ്, തന്ത്രപരമായ ഒരു തന്ത്രപരമായ തന്ത്രപരമായ ഒരു നീക്കമായിരിക്കും.
അതെ അതെ, എങ്ങോട്ടെങ്കിലും മാറിയതായിരിക്കും, സേഫായ സ്ഥലത്തേക്ക് മാറിയതായിരിക്കും.
അത്ര ശക്തമായി ഇസ്രായേൽ തിരിച്ചടിക്കുന്നതിന് കാലം ഉണ്ടാവും. ഇനി എവിടം വരെ ചെന്ന് നിൽക്കും ഈ യുദ്ധം? അതാണ്. അതായത് ഇപ്പം നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നത് lebanon ഇൽ നിന്ന് ഒരാക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നു, ഇസ്രായേൽ തിരിച്ചടിക്കും, ഒരു സംശയം വേണ്ട.
അതെ,
ഒരു ഇസ്രായേലുകാരൻ്റെങ്കിലും ജീവൻ പോയാൽ പിന്നെ നോക്കുക വേണ്ട, തിരിച്ചടിക്കും.
തിരിച്ചടിക്കും.
Lebanon അവർ ചുട്ട് ചമ്പലാക്കും. അവിടെ നിർത്തുമോ? ഇറാനിലേക്ക് ആക്രമണം അഴിച്ചുവിടുമോ? അത് വലിയ ഗൗരവമേറിയ ചോദ്യമാണ്. ഇറാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത്, ഇസ്രായേൽ ഇസ്മായിൽ ഹനിയെ കൊന്നിട്ട് ഇസ്രായേൽ ഇതുവരെ സമ്മതിച്ചിട്ടില്ല ഞങ്ങളെ കൊന്നത് അവർ പറഞ്ഞിട്ടില്ല.
അതെ അതെ, പറഞ്ഞിട്ടേ ഇല്ല അവർ പറഞ്ഞിട്ടില്ല. അവർ അമേരിക്കയോട് സമ്മതിച്ചു എന്ന് പറയുന്നു, അതിന് തെളിവൊന്നുമില്ല,
ഇല്ല, അവർ അവരാണ് കൊന്നതെന്നോ അവരല്ലെന്നോ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പം ഇതേ സാഹചര്യമല്ല ഇറാനെ നേരിട്ട് ആക്രമിച്ചാൽ, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇറാൻ എന്താ ചെയ്യാൻ പോകുന്നത്?
അതെ അതെ അതെ,
ഇതേ സാഹചര്യമാണ്. ഹിസ്ബുള്ളയെ അല്ലെങ്കിൽ Lebanon കേന്ദ്രീകരിച്ച് അറ്റാക്ക് ചെയ്തിട്ട് ഞങ്ങളല്ല ഹിസ്ബുള്ളയാണ് എന്ന് ചെയ്യുന്ന പറയാനാണ് പോകുന്നത്.
ഹിസ്ബുള്ളയാണ് ചെയ്തത് ചെയ്തതെന്ന്
ഈ പ്രോക്സി വാർ അവസാനിപ്പിച്ച് നേരിട്ടുള്ള വാർ നടത്തും, പക്ഷേ അവർ ഹിസ്ബുള്ളയുടെ പുറത്തു പോകും. ഇതാണ് ഇറാൻ ശ്രമിക്കുന്നത്.
കഴിഞ്ഞ ദിവസം അമേരിക്ക അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക മാത്രമല്ല, പിന്നെ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എല്ലാവരും മുന്നറിയിപ്പ് കൊടുത്തു ഇറാനടുത്ത്, യുദ്ധം ചെയ്യരുത്, യുദ്ധം ചെയ്താൽ ഞങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം.
ഇന്നലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നേരെ വിളിച്ചു പഷസ്കാന് പഷസ്കാനെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, മിസ്കാൽക്കുലേഷൻ നടത്തരുതെന്ന് പറഞ്ഞു.
ആ പ്രശസ്തി തന്നെ
നിങ്ങളുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോകും, ഞങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, ഇത് അങ്ങ് നിൽക്കത്തില്ല, പണിക്ക് പോകരുത് എന്ന് പറഞ്ഞു എന്നാണ് ഇന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
തെറ്റിപ്പോവും. വത്തിക്കാനും ഇടപെട്ടു. മാർപ്പാപ്പയല്ല, അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ കാര്യങ്ങൾ നോക്കുന്ന ആ ഉന്നതർ ഇറാനെ ബന്ധപ്പെട്ടു, യുദ്ധം ചെയ്യരുതെന്ന് പറഞ്ഞു എന്നാണ്.
കാരണം യുദ്ധം ചെയ്താൽ ഇറാൻ തീർന്നു പോകും.
തീർന്നു.
അപ്പം യുദ്ധം ചെയ്തില്ലെങ്കിലും ഇറാൻ പ്രശ്നമുണ്ടാവും. കാരണം ആയിരത്തി എഴുപത്തൊൻപതിലെ ഇസ്ലാമിക വിപ്ലവം, ആ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് നമുക്കൊക്കെ അറിയാം ലോകത്തെ ഏറ്റവും പരിഷ്കൃതമായ ദേശങ്ങളിലൊന്നായിരുന്നു, ഫാഷനബിളായിരുന്നു
ഏറ്റവും ഫാഷണബിൾ സ്ഥലം ഇറാൻ ഷായുടെ കുടുംബാംഗങ്ങളെ ഫോട്ടോ ഇടുമ്പോൾ തന്നെ നമുക്കറിയാം, അവരെല്ലാം നല്ല ബെൽ ബോട്ടം അതൊക്കെ ഇട്ട് അന്നത്തെ ജീൻസൊക്കെ ഇട്ടാണ് നടക്കുന്നത്.
പേർഷ്യ. അവരാണ് പഴയ പേർഷ്യ.
പേർഷ്യ, പഴയ പേർഷ്യ.
പേർഷ്യക്കാർ. അപ്പം ഈ വിപ്ലവത്തോടെ ഇതിങ്ങനായി തീർന്നു. ജനങ്ങൾ അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യ വാഞ്ചയുള്ളവരാണ്. ഈ സ്വാതന്ത്ര്യ വാഞ്ച അവർ പ്രകടിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതായത്
അന്ന് ഹിജാബ് സമരം വന്നപ്പം അതിൻ്റെ തുടക്കം കുറിച്ചാണ്.
സംഭവിച്ചല്ലോ, കുറേ ആളുകൾ കൊല്ലപ്പെട്ടിട്ടാണ് അവസാനിപ്പിച്ചത്.
അതെ,
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് തന്നെയാണ് ഇസ്രായേൽ നേരിട്ട പ്രതിസന്ധിയും. അതായത് ഇസ്രായേലിനെ ഒക്ടോബർ ഏഴാം തീയതി അറ്റാക്ക് ചെയ്യുന്നു, ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുന്നു, ഇരുന്നൂറിലധികം പേരെ ബന്ദികളാക്കുന്നു, നൂറ്റി പതിനൊന്ന് പേരെ.
നൂറ്റി പതിനൊന്ന് പേര് ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്.
ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ തിരിച്ചടിച്ചില്ലെങ്കിൽ ഇസ്രായേലികൾക്ക് എന്ത് വിശ്വാസമാണ് ഭരണകൂടത്തോടുണ്ടാവുന്നത്?
ആ വിഷയം ഇപ്പോഴും അവിടെയുണ്ട്.
ആ
ഇപ്പം തന്നെ ഞങ്ങളുടെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അവിടെ വലിയ സമരം നടക്കുന്നുണ്ട്. ഈ നെതന്യാഹു അമേരിക്കയിൽ സന്ദർശനം പോയപ്പോൾ അവിടെ പോലും ഇസ്രായേലുകാർ പ്രതിഷേധിച്ചിരുന്നു. എത്രയും പേർ ബന്ദികളെ വേണം, തിരിച്ചടിക്കണമെന്നുള്ളതാണ് അവിടുത്തെ ആളുടെ അഭിപ്രായം.
ആ പക്ഷെ അറ്റാക്ക് ചെയ്ത ബന്ദികൾ മരിച്ചു ഇവിടെ.
മരിച്ചു.
അപ്പം ഞാൻ ചോദിച്ചത്, ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമായിരുന്നു യുദ്ധം.
അതെ.
കാരണം ആയിരത്തി ഇരുന്നൂറ് പേരെ അതിർത്തി കടന്ന് തട്ടിക്കളഞ്ഞിട്ട് ഇസ്രായേൽ കൈ കെട്ടിയിരുന്ന, വെടി നിർത്തിയിട്ട് നോക്കിയിരുന്ന പിന്നെ ആ ജനതയ്ക്ക് അവിടെ വിശ്വാസമില്ല. ഈ ഇസ്രായേൽ ജനതയുടെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കണം, ഒട്ടുമിക്കവരും ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉള്ളവരാണ്.
ഓ ഹോ ഹോ ഹോ
അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എത്ര നാൽപ്പത്തഞ്ചിലോ നാൽപ്പത്താറിലോ കണ്ടോ ഇസ്രായേൽ രൂപീകരിക്കപ്പെടുന്നത്.
അതെ.
അന്ന് ഇസ്രായേൽ രൂപീകരിക്കപ്പെടുമ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ജൂതർക്കും അങ്ങോട്ട് വരാം. അതായത് കൺസെപ്റ്റ്. കാരണം
ഓ, അതാണ് ഇന്ത്യ എന്നുള്ള ആളൊക്കെ അവിടെ കേരളത്തിലുള്ളവർ.
അതായത് സത്യം പറഞ്ഞാൽ നമ്മളിത് പറയുമ്പോഴും, നമ്മൾ ഇസ്രായേലിനെ അനുകൂലിച്ചിങ്ങനെ പറയുമ്പോഴും ഇതിന് തുടക്കത്തിലേക്ക് പോയാൽ വളരെ സങ്കടകരമാണ്.
ആ
ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ചില തർക്കങ്ങളുണ്ട്, ഒട്ടോമിയൻ എംപയറിൻ്റെ ഭാഗമായിരുന്നു.
ആ
തുർക്കിഷ് നമ്മൾ ആ സമയത്താണ് ആയിരത്തി ഇരുപത്തി ഇരുപത് ആ സമയങ്ങളിലാണ് നമ്മുടെ ഖലീഫയുടെ ഖലീഫ ഇല്ലാതാക്കുന്നത്.
ഖലീഫയുടെ ഖലീഫേറ്റ് രൂപീകരിച്ചു.
അപ്പോൾ ഈ ഒരു അനിശ്ചിതത്വം അവിടെ നിലനിൽക്കുന്നു, ബ്രിട്ടീഷ് കോളനിയായിട്ട് നിൽക്കുന്നു. ഈ ബ്രിട്ടീഷ് കോളനിയിൽപ്പെട്ട നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് കോളനിയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഒരു മനസ്സുകൂടെ ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ പിളർന്നത്, വേറൊരു രാജ്യമായി.
അതെ അതെ.
അത് പിന്നെ ഒരു മതപരമായ വിഭജനമായിരുന്നു, കൂടുതൽ പേര് പിന്തുണച്ചത് പോയി. പക്ഷേ അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഈ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഭാഗമായി അത് കഴിഞ്ഞപ്പോൾ ഈ ഭാഗം ഒരു ജൂതന്മാരുടെ രാഷ്ട്രമായി കൊടുക്കുക. സത്യത്തിൽ അങ്ങനെ രാജ്യമില്ലായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചരിത്രത്തിലുണ്ടായിരുന്നു എന്നല്ലാതെ നമ്മുടെ ഓർമ്മയിൽ വർത്തമാനകാലത്ത് അങ്ങനെ രാജ്യമില്ല.
നമ്മളല്ലാതെ റിയാലിറ്റി ഇല്ല ഇല്ല.
ഇസ്രായേൽ പണ്ടുണ്ടായിരുന്നു. ഇസ്രായേലും ജോർദാനും ഇതെല്ലാം ഈ ബൈബിളും ഈ ഖുറാനും മൂന്ന് പ്രധാന മതങ്ങളും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മൂന്ന് പ്രധാന മതങ്ങളുടെയും കേന്ദ്രമെന്ന് പറയുന്നത് ഇസ്രായേലും പരിസര പ്രദേശങ്ങളുമാണ്.
അതെ.
അതാണ് എബ്രാഹമിക് മതങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. എബ്രാഹമാണ് ജൂതമതത്തിൻ്റെയും ക്രിസ്തു മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും പിതാവ്.
ആദ്യ പിതാവെന്ന് പറയാം
ആദ്യ പിതാവ് എന്ന എബ്രാഹമെ. എബ്രാഹിമിൻ്റെ മക്കളിലൂടെയാണ് ഈ ഈ ഈ സംവിധാനം രൂപപ്പെടുന്നത്.
ഈ ഇങ്ങനെ വന്നത്, വിഭജനം വന്നത്.
അതിൽ ജൂതനായിരുന്ന, അപ്പം ജൂതമതമാണുള്ളത് ആ കാലത്ത്, അതിൽ ജൂതനായിരുന്ന യേശുക്രിസ്തു, യേശുക്രിസ്തു ജൂതനായിരുന്നല്ലോ, ജൂതനായിരുന്ന യേശുക്രിസ്തു അതുവരെയുള്ള ദൈവസങ്കല്പത്തെ പൊളിച്ചെഴുതുകയാണ്.
അതെ.
അതായത് അന്ന് ദൈവം ശിക്ഷിക്കുന്ന ദൈവമാണ്, രക്ഷിക്കുന്ന ദൈവമല്ല. നിങ്ങൾ ദൈവത്തെ ഭയന്നില്ലേ അഗ്നി ഇറക്കി കൊന്നുകളയും, ശിക്ഷിക്കുന്ന ദൈവമാണ്. അപ്പം യേശുക്രിസ്തു പറഞ്ഞു അതല്ല, ദൈവം സ്നേഹിക്കുന്ന ദൈവമാണ്, ദൈവം രക്ഷിക്കുന്നവനാണ്, ദൈവം ശിക്ഷിക്കുന്നവനല്ല.
സ്നേഹത്തിൻ്റെ മതമാണ്.
അങ്ങനെ ആ ദൈവസങ്കല്പത്തെ യേശുക്രിസ്തു മാറ്റി എഴുതി. അതാണ് ദൈവത്തിൻ്റെ മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി വിട്ട ദൈവപുത്രൻ എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്.
അതെ
അതിനും ഒരു അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടാണ് പ്രവാചകനെത്തുന്നത്. പ്രവാചകൻ എത്തുമ്പോൾ പ്രവാചകൻ പറയുന്നത് ഇതിനു മുമ്പുള്ള യേശുക്രിസ്തു വരെയുള്ളവർ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് മുമ്പ് അഞ്ഞൂറ് വർഷമുണ്ടല്ലോ, യേശുക്രിസ്തു അടക്കം എബ്രാഹിം മുതൽ യേശുക്രിസ്തു മുതൽ പ്രവാചകൻ വരെയുള്ള ഈ ഇടപെടൽ നടത്തിയവരെല്ലാം പ്രോഫറ്റ്സാണ്, പ്രവാചകരാണ്.
അതെ അതെ
ദൈവം അന്ത്യപ്രവാചകനായി തന്നെ അയച്ചിരിക്കുന്നു.
തന്നെ വെച്ച്
അവസാനത്തെ പ്രവാചകൻ താനാണ്. യേശുക്രിസ്തുവും പ്രവാചകനാണ്, ഇതിനു മുമ്പ് വന്നവരും പ്രവാചകനാണ്, അവസാനത്തെ പ്രവാചകൻ താനാണ്.
തന്നെ
അങ്ങനെ അള്ളാഹു വെളിപ്പെടുത്തി കൊടുത്തു ഖുറാൻ. ഇതാണ് ഇസ്ലാമിക കൺസെപ്റ്റ്.
അതെ
ആ എഴുതപ്പെട്ടിരിക്കുന്ന ഖുറാൻ അതാണ് ഇനി ലോകം മുമ്പോട്ട്, അതായത് യേശുക്രിസ്തുവും കഴിഞ്ഞുള്ള സൃഷ്ടിക്കപ്പെട്ട ഇനി ഇതാണ് ഫോളോ ചെയ്യേണ്ടത്.
കാലത്തിൽ
അപ്പോൾ ഈ ഖുറാനും ഈ ഇസ്ലാം മതം സ്ഥാപിക്കപ്പെടുമ്പോൾ അതിന് ഇസ്ലാം മതം മാത്രമാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം മതം മാത്രമാണ് സ്ഥാപിക്കപ്പെടുന്നത്. അതായത് പ്രവാചകൻ തന്നെ ഇസ്ലാം മതം സ്ഥാപിക്കുകയാണ്.
സ്ഥാപിച്ചു.
അത് പിന്നെ ആ ഖലീഫയൊക്കെ രണ്ട് ഖലീഫമാരുണ്ടായിരുന്നു, അബു അബു അബുബക്രിയ എന്താണ് ആ ഖലീഫമാരുണ്ട്, രണ്ട് മൂന്ന് പേർ ഖലീഫമാരുണ്ടായിരുന്നു.
ഖലീഫുമാരുണ്ടായിരുന്നു.
പക്ഷെ മറ്റു മതങ്ങളൊക്കെ പിന്നീട് രൂപപ്പെട്ടു വന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ പഠനങ്ങളെ ആശ്രയിച്ച് പിന്നീട് രൂപപ്പെട്ടു വന്നതാണ് ക്രിസ്തു മതം. അല്ലെങ്കിൽ ബുദ്ധൻ്റെ പഠനങ്ങളെ ആശ്രയിച്ച് പിന്നീട് രൂപപ്പെട്ടാണ് ബുദ്ധമതം. ബുദ്ധമതം അതിനു മുമ്പാന്ന് ഓർക്കണം.
അതെ,
അപ്പം ഈ പറയുന്ന എബ്രഹാമാറ്റിക് മതത്തിൻ്റെ തുടർച്ചയായിട്ട് രൂപപ്പെട്ട അപ്പം ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആ രണ്ടായിരം വർഷം പഴക്കമുള്ള ആ ചരിത്രത്തിലാണുള്ളത്.
ആ സങ്കല്പം
ആ ചരിത്രമാവാം, ഒരു പക്ഷെ മിത്താകാം. ഈ ഒരു ചരിത്രവും മിത്തും കൂട്ടിക്കഴിഞ്ഞ അവസാനത്തിൽ മാത്രമാണ് ഇസ്രായേലുള്ളത്.
ഇസ്രായേലുള്ളത്.
അപ്പം ജൂതന്മാർ അവിടെ നിന്നും ലോകം മുഴുവൻ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. അത് പലതുണ്ട്. ക്രിസ്ത്യാനികൾ പറയുന്നത് യേശു ക്രിസ്തുവിനെ കൊന്നതുകൊണ്ട് ചിതറിക്കപ്പെട്ടതാണ് പറയുന്നത്. അങ്ങനെ പലരും പല കൺസെപ്റ്റ്. അങ്ങനെ ജൂതന്മാർ ലോകം മുഴുവൻ ചിതറിക്കപ്പെടുകയും ലോകത്തെല്ലായിടത്തും ഉണ്ടാവുകയും അവിടെയൊക്കെ നിയന്ത്രിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഹിറ്റ്ലർക്ക് ജൂതന്മാരെ കൂട്ടക്കൊല നടത്തേണ്ടി വന്നത്.
ഇത്രയും കലി വന്നത് കാര്യം.
കാരണം അവരുടെ മേൽ അവരുടെ ഒരു വലിയ, അതായത് എല്ലാ ശാസ്ത്രവും എല്ലാ സംവിധാനങ്ങളും ജൂതന്മാരെ നിയന്ത്രിക്കും.
എല്ലാ അതിസമ്പന്നന്മാരവരാണ്, ഏറ്റവും ബാങ്കുകളെല്ലാം ഉള്ളത്.
ഇപ്പോൾ എല്ലാവരും അതെ, ഏറ്റവും പവർഫുള്ളും ഏറ്റവും. അപ്പം ഈ പറയുന്ന ഹിറ്റ്ലർക്ക് അത് വലിയ ശത്രുതയായി മാറുന്നു, വംശഹത്യ രൂപപ്പെടുന്നു, ഗ്യാസ് ചേമ്പറിലേക്ക് കയറ്റുന്നു. ഈ ഒരു കാലമാണ്. അതും എത്ര ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാന്ന് ഓർക്കണം.
അതെ, എത്രയോ കാലം മുമ്പ്
അതായത് നൂറ് വർഷം ആയിട്ടില്ലെന്ന് ഓർക്കണം, നൂറ് വർഷം തികഞ്ഞിട്ടില്ലെന്ന് ഓർക്കണം. അപ്പോൾ ഈ ഒരു വല്ലാത്ത ഒരു പരിവർത്തനത്തിൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞു വന്നത്, അവിടെ രണ്ടാം ലോകമഹായുദ്ധം ജയിച്ച ഒരു ഹുങ്കിൽ നിർബന്ധിച്ചു കൊണ്ടുണ്ടാക്കിയതാണ് ഇസ്രായേൽ എന്ന രാജ്യം.
ഇസ്രായേൽ എന്നുള്ള രാജ്യം
അപ്പോൾ അതിലൊരു അനീതിയുണ്ട്. നമ്മളത് നമ്മളത് നിഷേധിക്കാൻ പറ്റില്ല.
നിഷേധിക്കാൻ പറ്റില്ല.
അതിൽ അനീതിയുണ്ട്. കാരണം ഒരു സ്ഥലം അവർ നിർബന്ധമായി പിടിച്ചെടുത്ത് നിങ്ങളുടെ അല്ല, ഇതാണ് എന്ന് പറയും. അതേസമയം ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഫിലിസ്തീയ എന്ന മറ്റാണ് ബൈബിളിൽ കിടക്കുന്നത്. അത് അന്നുണ്ട്, ഈ പഴയ ഫലസ്തീനുണ്ട്.
പഴയ അന്നേ ഉള്ളതാണ് ഫലസ്തീൻ, അന്നേ ഉള്ളതാണല്ലോ.
അപ്പം അവിടുന്ന് ഈ അങ്ങനെ രൂപീകരിക്കപ്പെട്ട ഇസ്രയേലിനകത്ത് അറബ് ഈ ഫലസ്തീനികളുണ്ട്, കുറച്ച് പേര് പുറത്തേക്ക് പോയി. അന്ന് മുതൽ തുടരുന്ന ഒരു തർക്കമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഞാനെന്തുകൊണ്ടാണ് ഞാൻ ഈ ഇസ്രായേലിൻ്റെ രൂപീകരണത്തോ യോജിക്കാത്ത ആളാണ്.
അതെ
പക്ഷേ എഴുപത്തഞ്ച് കൊല്ലം പൂർത്തിയായിരിക്കുന്നു ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ടു, ഒരു രാജ്യം ഉണ്ടായിട്ട്.
അതെ, ഒരു രാജ്യം
ആ എഴുപത്തഞ്ച് കൊല്ലം പൂർത്തിയായിരിക്കുന്ന രാജ്യം ഇനി ഇറക്കി വിടണമെന്നോ പകരം ഒരു രാജ്യം ഉണ്ടാക്കണമെന്നോ പറഞ്ഞാൽ നടക്കാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല പഴയ കാലം അപ്പം അപ്പോൾ ഇവർ അപ്പം ഇവരെന്താ പറയണത്? ഈ ഫലസ്തീനെ പിന്തുണയ്ക്കുന്നവർ, നമ്മുടെ മലയാളികളടക്കമുള്ളവർ പിന്തുണയ്ക്കുന്നവർ ആര് പറയുന്നത് അധിനിവേശ രാജ്യമാണ് ഇസ്രായേൽ.
ഫലസ്തീൻ
ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഫലസ്തീനിൽ കടന്നു കയറി ചെയ്തിരിക്കുന്നതാണ്.
അധിനിവേശക്കാർ
അതുകൊണ്ട് അവർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരമാണ് നടക്കുന്നത്. അത് സമാധാനത്തിൻ്റെ വഴികൾ പലതും സ്വീകരിച്ചു, പൊളിഞ്ഞുപോയി. അതുകൊണ്ട് നമ്മുടെ ഭഗത് സിംഗിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ് ചെയ്യുന്ന മാതിരി ചോദ്യം അതാണ്, സുഭാഷ് ചന്ദ്രബോസിനെ ഭഗത് സിംഗിനെ നമ്മൾ ഭീകരവാദികളെന്ന് പറയുമോ?
മാതൃകകളാണ് അവരെ.
ഈ ഒരു വലിയൊരു പ്രസക്തി അവരുണ്ട്.
അതെ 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 അതെ
അപ്പം പക്ഷേ ഇവിടുത്തെ ഉത്തര അല്ല, അവരുടെ ഭാഗത്തും കുറച്ച് ന്യായമുണ്ട്.
അതെ,
പക്ഷേ ചോദ്യം, ഇതിന് നഷ്ടമാർക്കാണ്? ഇതിന് നഷ്ടമുണ്ടാകാൻ പോകുന്നത് ഫലസ്തീൻ ജനതയ്ക്ക് മാത്രം.
സാധാരണ അവ അവരാണല്ലോ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന അവർ തന്നെയാണ്.
അവരാണ് ദുരിതം അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇനി ഇതിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇവർ ഈ പറയുന്ന മാതിരി ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണം ഉണ്ടാകുന്ന കാലം ഉണ്ടായാൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് കാലഘട്ടത്തിൽ വീണ്ടും ഒരു ഖിലാഫ് ഖിലാഫത്ത് സ്ഥാപിക്കപ്പെട്ടിരുന്നു.
ഖലീഫേറ്റ്, കാലിഫേറ്റ്, ആ ഖിലാഫത്ത്, ഖലീഫ
ഖാലിഫത്ത്, അത് ഖിലാഫത്ത്, അതായത് ഖലീഫ ആരാണ്? നമ്മുടെ അബൂബക്രി അബൂബക്രി അൽ ബാഗ്ദാദി അൽ ബാഗ്ദാദി ആ അൽ ബാഗ്ദാദി കൃത്യമായിട്ട് പറഞ്ഞു, ഞാനാണ് ഇനിയത്തെ പുതിയ ഖലീഫ.
Bakri ബാഗ് അൽ ബാഗ്ദാദി അൽ ബാഗ്ദാദി ഖലീഫ ഖലീഫ.
നമ്മുടെ തിരുവനന്തപുരത്ത് ബിന്ദുവിൻ്റെ മകളടക്കം
അതെ,
കേരളത്തിൽ നിന്ന് തന്നെ മൂന്നാല് പേര് പോയി ഏതാ ഈ ഖലീഫയ്ക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കാൻ.
സേവനം ചെയ്യാൻ വേണ്ടി,
ആലോചിച്ച് നോക്കി. അങ്ങനെ ലോകത്ത് ബ്രിട്ടനിൽ നിന്ന് മാത്രം അഞ്ഞൂറ്റി അൻപത് പേരാണ് ഈ പെൺകുട്ടികൾ ബ്രിട്ടനിൽ നിന്ന് മാത്രം ഈ ഈ ജിഹാദ് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പോകുന്നത്.
സേവിക്കാൻ വേണ്ടി പോയത്, സേവനത്തിന് പോയത്
അപ്പോൾ ഇവരുടെ ബന്ധി എന്നാണ് ഈ അൽ ബാഗ്ദാദി ഒരു എന്താ പറയുക സെക്സ് അഡിക്റ്റ് ആയിരുന്നാണ് പറയുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു ലോകത്തുള്ള എല്ലാ ചെറുപ്പക്കാരും യുദ്ധത്തിന് വരിക, ഈ ചെറുപ്പക്കാരായ ഈ അതായത് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇസ്ലാമിക ലോകം സ്ഥാപിക്കുക എന്ന അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭടന്മാർക്ക്, പോരാളികൾക്ക് ലൈംഗിക ദാഹം തീർക്കാൻ ഈ പെൺകുട്ടികളാണ്.
ഈ
അങ്ങനെയാണ് ഈ ഷമീമ ബീഗം എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചും ലണ്ടനിലെ ലണ്ടനിൽ താമസിച്ചിരുന്ന ബദൽ ഗ്രീനിൽ താമസിച്ചിരുന്ന ഷമീമ ബീഗവും രണ്ട് കൂട്ടുകാരും മുസ്ലിം പെൺപിള്ളേരാണ്, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ കുടുംബത്തിൽ നിന്ന്.
കുടുംബത്തിൽപ്പെട്ടവർ.
ഇവർ മൂന്ന് പേരൂടെ പതിനഞ്ച് വയസ്സ് പത്താം ക്ലാസ് പഠിക്കുക, ഒരൊറ്റ പോക്ക് തുർക്കി പോയി. തുർക്കിയിൽ നിന്ന് അവർ സിറിയയിൽ ചെന്നു. സിറിയയിൽ ചെന്ന് ഓരോരുത്തരെ ഇവർ താമസം. ഇവൾ അവിടെ ചെന്ന് മൂന്ന് കൊല്ലത്തിനിടെ മൂന്ന് പിള്ളേരുണ്ട്, മൂന്ന് പിള്ളേർ മരിച്ചുപോയി. ഇത് രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴത്തേക്കും തുർക്കി കൂടി ചേർന്ന് പൂശിക്കളഞ്ഞു സകലരെ.
എല്ലാ എല്ലാവരും കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പം ഈ പറയുന്ന ഈ ഇവന്മാരുടെ അസുഖം തീർക്കാൻ പോയവരെല്ലാം ക്യാമ്പിലായി.
എത്ര എണ്ണം കൊല്ലപ്പെട്ടെന്നതിന് കണക്കില്ല.
ഈ ഷമീമ ബീഗത്തെ ബ്രിട്ടൻ തിരിച്ചെടുക്കത്തില്ല. നമ്മൾ നമ്മുടെ പിള്ളേരെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ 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 അതെ
മിക്ക രാജ്യങ്ങളും കൊണ്ടുപോയി, കൊണ്ടുവരാത്തവർ അവിടെ ദുരിത ജീവിതം അനുഭവിക്കും. ഈ പെങ്കച്ചാവട്ടെ മറ്റേ രണ്ട് പെമ്പിള്ളേർ മരിച്ചുപോയി ഇതിനിടയിൽ, ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
അന്ന് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു,
ഈ പെങ്കച്ചാവട്ടെ ഷമീമ ബീഗം ആവട്ടെ ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവളുടെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കിക്കൊണ്ട് നോട്ടീസ് കൊടുക്കുമ്പം അവൾ ചാനലിൽ വന്നത് ബുർക്കയൊക്കെ ഇട്ട് കാണിച്ചിട്ട്.
ബുർഖ ധരിച്ച്
പക്ഷെ പിന്നീട് അവൾക്ക് കിട്ടത്തില്ല എന്ന് വന്നതോടുകൂടി അവളുടെ സ്വഭാവം മാറ്റി സ്ലീവ്ലെസ് ഉടുപ്പൊക്കെ ഇട്ട് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ ബോബി ചെയ്ത് അവൾ എന്നെ ദേഷ്യം.
സംസ്ഥാപരാധം പറഞ്ഞ്
പക്ഷേ ഇവർ കൊണ്ടുവരുന്നില്ല. ഇപ്പം അപ്പീൽ പോലും പോയി. അപ്പോൾ ഇത്തരത്തിൽ വല്ലാത്തൊരു പ്രവണതകൾ ലോകത്തിന് ചുറ്റും നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മുടെ പോയിന്റിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പോരാട്ടം എന്ന നിലയിൽ ഇവർ മുമ്പോട്ട് പോവുക, ഇസ്രായേൽ അധിനിവേശത്തെ അതിജീവിക്കുന്ന പോരാട്ടം നിലയിൽ പോരാടുക. ഇതൊരിക്കലും സാധിക്കാത്തൊരു കാര്യമാണ്. കാരണം അമേരിക്കയുടെ പിന്തുണ, യൂറോപ്പിൻ്റെ പിന്തുണ, നാറ്റോയുടെ പിന്തുണ, ഗൾഫ് രാ ഈവൻ അവിടെയാണ് സൗദി അറേബ്യ അടക്കമുള്ള യു എ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ പോലുമുണ്ട്.
യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ, ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ. ശരിക്കും പറഞ്ഞാൽ ഇറാൻ ഒരു വ്യക്തമായ ഒരു ഒരു പ്രതിരോധ പങ്കാളി ഇല്ല എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ പ്രധാന വിഷയങ്ങളിലൊന്ന്.
ഇറാൻ ഒരു രാജ്യവുമില്ല.
ഇല്ല
ഈവൻ അവരെ പിന്തുണയ്ക്കുന്നു പറഞ്ഞ ഖത്തർ പോലും അവരുടെ കൂടെ നിൽക്കത്തില്ല, ഇല്ല,
പ്രതിരോധ സഹായം ഇല്ല അവർക്ക്, ഇല്ല. അവിടെ പേര് ഒളിച്ചിരിക്കാം, അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇറാനെ സം അവിടെയാണ് അവിടെയാണ് നമ്മൾ ഹമാസിൻ്റെ മികവ് കാണുന്നത്. അതായത് അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് നിൽക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്നിട്ടും ഈ ഒമ്പത് മാസം പത്ത് മാസം അവർ ഫൈറ്റ് ചെയ്ത് നിന്നു എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല.
പത്ത് മാസമാകുമ്പോൾ അത് ഇസ്രായേലിനെ പോലുള്ള രാജ്യത്തോട് ഒരു തീവ്രവാദ സംഘടന പോരാടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണത്.
പത്ത് മാസം അവർ ഫൈറ്റ് ചെയ്ത് നിന്ന കാര്യമല്ല.
അതെ,
അപ്പം ഇവിടെ ഇസ്രായേലിൻ്റെ പ്രഖ്യാപിതമായ നയമുണ്ട് ഹമാസിനെ തുടച്ചു നീക്കുമെന്നത്. അതിനവർ ഒരു തരത്തിൽ വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കുമല്ല. അപ്പോൾ അതിൻ്റെ വലിയൊരു വിജയമാണ് ഇസ്മായിൽ ഹനിയെയും ദൈഫിനെ, അതുപോലെ ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി കമാൻഡറെ കൊന്നു, ഡെപ്യൂട്ടി കമാൻഡറെ കൊന്നു.
ഇസ്മായിൽ ഹനിയയുടെ വാദം, മുഹമ്മദ് ദൈഫിനെ കൊന്നു. അതെ,
അപ്പോൾ ഇവിടെ ഇവർക്ക് എന്ത് ചെയ്യും? ഇറാനെയോ അല്ലെങ്കിൽ ഇതിനെ ഉയർത്തുന്നവരുടെ മുമ്പിൽ വേറെ വഴികളില്ലാതായി.
അല്ല, ഹിസ് ഈ ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയുള്ളത് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഹനിയ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനി അടുത്ത തലവനെ നിയോഗിച്ചത് യാഹ്യാ സിൻവാറിനെയാണ്. പക്ഷേ അയാൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞത് ഇയാൾ ചെയ്യുന്നത് വേറെ മെസ്സേജ് അയക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് കടലാസിൽ എഴുതി പല കൈവശ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് അങ്ങനെ കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി എത്തേണ്ട കൈകളിൽ എത്തുന്നൊന്നുമില്ല, അയാൾക്ക് യാതൊരു നിശ്ചയമില്ല എന്നാണ്. അപ്പോൾ ഏത് നിമിഷം പുറത്ത് വന്നാൽ, ഈ തുരങ്കത്തിനകത്ത് തന്നെ ഇയാൾ ഉണ്ട്, ഇയാൾ പുറത്ത് വന്നാൽ ആ നിമിഷം ഇസ്രായേൽ ഇയാളെ കൊല്ലുമെന്നറിയാം. മാത്രമല്ല ഇന്നലെ ഇസ്രായേൽ വ്യാപകമായി തുരങ്കങ്ങളിൽ തെരച്ചിൽ നടത്തിയപ്പം ഒരു തുരങ്കത്തിൽ ഇയാൾ അല്പം മുമ്പാണ് രക്ഷപ്പെട്ടവരാണ് പറയപ്പെടുന്നത്. കാരണം അവിടെ ധാരാളം പണമുണ്ടായിരുന്നു, ആയുധങ്ങളുണ്ടായിരുന്നു, ചൂട് കാപ്പി അവിടെ ഇരിക്കുന്നതായിരുന്നു, കാപ്പി കുടിക്കാനെടുത്ത വെച്ച ആ കാപ്പി അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പം നിമിഷങ്ങളുള്ളിൽ ഇയാൾ എങ്ങോട്ടോ രക്ഷപ്പെട്ട് കളഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇയാൾ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉണ്ടെന്നാണ്, ഞങ്ങൾ പിടിച്ചിരിക്കുമെന്നാണ്.
അല്ല, ഈ തരത്തിൽ ഇസ്രായേൽ മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ നമ്മൾ നേരിടാൻ പോകുന്ന പ്രതിസന്ധി, ഇറാൻ യുദ്ധം ചെയ്യാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
പറ്റില്ല,
യുദ്ധം ചെയ്താൽ ഇറാനിൽ വേണമെങ്കിലും ഇസ്രായേൽ അറ്റാക്ക് നടത്തും.
ഉറപ്പ്.
അപ്പോഴും ഒരു ബാക്കി പ്രശ്നമുണ്ട്, ഇറാൻ അണ്വായുധമുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പം ഭീകര പശ്ചാത്തലമുള്ള ഒരു ഒരു പ്രസ്ഥാനത്തിന്, ഒരു രാജ്യത്തിന് അണുവായുധം പ്രയോഗിക്കുന്ന ഒരു മടിയുണ്ടാവത്തില്ല.
ജനാധിപത്യം അല്ലല്ലോ അവിടെ നടക്കുന്നത്.
അപ്പോൾ അണുവായുധം പ്രയോഗിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. അതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം.
ലോകം ഏറ്റവും ഭയത്തോടെ നോക്കി കാണുന്നതെന്ന് ഇതാണ്.
ഈ അണുവായുധം ഇവിടെ വീഴാതെ സംരക്ഷിക്കാൻ ഇസ്രായേലിന് അറിയായിരിക്കും ഇസ്രായേൽ.
അതെ,
പക്ഷേ എങ്കിൽ പോലും അത് ലെബനനിലായിരിക്കും ചിലപ്പോൾ വീഴുന്നത്,
അത് അവിടെ മനുഷ്യരാണല്ലോ ഉള്ളത്.
അവിടെ മനുഷ്യനാണുള്ളത്. അപ്പം എന്തായാലും ഇതൊരു സർവനാശത്തിൻ്റെ യുദ്ധമായി മാറാം. ഇവിടെ നമ്മൾ മറക്കരുതാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ ഒരു യുദ്ധാന്തരീക്ഷം രൂപപ്പെടുമ്പോൾ തന്നെ പുടിൻ കലിപ്പിലായിരിക്കുവാണ്.
അവിടെ ഇപ്പം യുദ്ധം മുറുകി മുറുകിയെന്ന് മാത്രമല്ല, സെലൻസ്കി അങ്ങോട്ട് കയറി നന്നായിട്ട് ഒന്ന് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞു, പിടിച്ചെടുത്ത് കഴിഞ്ഞു.
മുറുകി ആയിരം ഏക്കർ ഭൂമി പിടിച്ചെടുത്ത റഷ്യയുടെ മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി റഷ്യയുടെ സമ്മതിക്കേണ്ടി വന്നു.
റഷ്യക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു ഇവരും കയറിയിട്ടുണ്ടെന്നുള്ളത്.
അപ്പം ഈ ഇറാൻ റഷ്യ അച്യുതനുണ്ട്. ആ ഇറാൻ്റെ സഹായം, ആയുധ സഹായങ്ങൾ റഷ്യക്കും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. റഷ്യയുടെ ആയുധ സഹായങ്ങൾ ഇറാനും കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പം റഷ്യ തൽക്കാലം ഇസ്രായേൽ യുദ്ധത്തിൽ ഇടപെടാതെ മാറി നിൽക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ മോദി ഉപയോഗിച്ച് റഷ്യയെ സമാശ്വസിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, കോംപ്രമൈസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, അതിനുള്ള സാധ്യത.
അതെ, എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ടാക്കാൻ നോക്കാം. മോദി മോദി ഇനിയിപ്പോൾ യുക്രൈനിൽ പോകുന്നുണ്ട്. സെലൻസ്കിയായിട്ട് എന്തോ കൂടിക്കാഴ്ചയ്ക്ക് വലിയ താമസിയാതെ പോകാനിരിക്കുകയായിരുന്നു.
അപ്പം ആകപ്പാടെ ഒരു പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഒരു സമയത്ത് ഈ രണ്ടുകൂടെ ഒരുമിച്ച് വന്നാൽ, അതായത് ഇസ്രായേലിന് നേരെ ഇറാൻ്റെ ആക്രമണം ഉണ്ടാവുന്നു, ഇസ്രായേൽ തിരിച്ചടിക്കുന്നു.
ഇറാൻ ആക്രമിക്കുകയും ലിബിയയും ഇറാനെ ആക്രമിക്കുന്നു,
ആ സമയത്ത്
Russia Ukraine.
Russia Ukraine യുദ്ധങ്ങളുണ്ടായാലാണ് NATO കുടുങ്ങിപ്പോകുന്നത്. കാരണം ഇവരുടെ ശേഷി നമുക്കറിയാൻ പറ്റില്ല. ചൈന എന്ത് നിലപാടെടുക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
കാരണം ചൈനയ്ക്ക് ഇറാനോടും റഷ്യയോടുമൊക്കെ അടുപ്പമുണ്ട്. ചൈന ആത്യന്തികമായി പാശ്ചാത്യ ചേരിക്കെതിരാണ്. പക്ഷെ അവരൊരിക്കലും അവരുടെ രാജ്യത്തിന് സാമ്പത്തിക നഷ്ടം വരുന്ന ഒന്നിലും ഇറങ്ങി പുറപ്പെടത്തില്ല.
ഇടപെടല്ല, സ്വന്തം കാര്യം നോക്കും ആദ്യം അവർ.
അവർക്കൊരു നഷ് ഒരാവശ്യമുള്ളതല്ലല്ലോ, അവർക്കൊരാവശ്യമുള്ളതല്ല.
അതെ അതെ
അപ്പം അതുകൊണ്ട് അങ്ങനെ ചൈന അങ്ങോട്ട് ഇടപെടുന്ന സാഹചര്യം ലോകമഹായുദ്ധമായി മാറിയെന്ന് വരാം.
അതെ,
അപ്പം യുദ്ധം, യുദ്ധാന്തരീക്ഷം ശക്തമാണ്. യുദ്ധാന്തരീക്ഷം എങ്ങനെ സംഭവിക്കും നമുക്ക് അപ്പോഴറിയാൻ പറ്റുന്നു. കാരണം രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങുമ്പോൾ ആരും കരുതിയില്ല ഇങ്ങനെ ആവുമെന്നും കരുതിയില്ല, ജർമ്മനി തോക്കുമെന്നും കരുതിയില്ല.
ഇങ്ങനൊരു യുദ്ധമാവും എന്നുള്ളു. അതെ,
കാരണം ജർമ്മനിക്കുള്ള സാങ്കേതിക വിദ്യയോ ജർമ്മനിക്കുള്ള യുദ്ധ സാധനങ്ങളുടെ സാമഗ്രികളോ ഒന്നും ബ്രിട്ടനോ മറ്റാർക്കുമില്ല.
സംവിധാനങ്ങളോ.
പിന്നെ അമേരിക്കയെ കളത്തിലിറക്കേണ്ട ഒരു മണ്ടത്തരം വന്നുകൊണ്ട് മാത്രമാണ്. അതായത് അമേരിക്കയിൽ ഈ ആക്രമണം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അമേരിക്കയിലേക്ക് തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു.
അതെ,
അമേരിക്ക വന്നതോടുകൂടി അവരവരുടെ താല്പര്യങ്ങളെല്ലാം സംരക്ഷിച്ചു, ബോംബ് വിട്ട് നശിപ്പിച്ച്, ആറ്റം ബോംബിട്ട് തകർത്ത് നശിപ്പിച്ച്.
ആറ്റം ബോംബിട്ട് അങ്ങ് തീർത്തു ജപ്പാനെ.
ആലോചിച്ച് നോക്കി എന്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഈ അണുബോംബ് ഉണ്ടാകുമോ എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം ഹമാസിനെ തകർക്കാൻ ശ്രമിക്കുന്ന പോലെ അല്ല ഇറാനെ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇറാൻ ഒരു രാജ്യമാണ്.
അതെ, രാജ്യമാണ്.
എന്ന് മാത്രമല്ല, ഇറാൻ നേരെ ആക്രമണമുണ്ടായാൽ ഖത്തറോ അല്ലെങ്കിൽ സൗദിയോ യു എ ഇക്കോ ഒന്നും മിണ്ടായിരിക്കാൻ പറ്റത്തില്ല.
അതെ,
അത്തരമൊരു ഗൗരവമേറിയ വിഷയമാണ്. എന്തായാലും യുദ്ധസാധ്യതയിലേക്ക് തന്നെ ലോകം മുമ്പോട്ട് പോകുന്നു എന്ന് വേണം നിഗമനത്താൻ, അല്ലേ?
അല്ല മാത്രമല്ല ഇപ്പോൾ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ തന്നെ ഇറാനിലെ ഏതെങ്കിലും ആണവ നിലയത്തിലാണ് തകരാറ് സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും.
അതെ,
അങ്ങനെ ഒരു അപകട സാധ്യത അവിടെ കാണാം നമുക്ക്.
എനിക്കിപ്പോഴും ഞാനിപ്പോഴും കണക്കാക്കുന്നത് നേരിട്ട് ഇറാനിലേക്കൊരു ആക്രമണം ഉണ്ടാവത്തില്ലെന്നും ലെബനനിലോ അല്ലെങ്കിൽ സിറിയയിലോ, ലെബനനോ സിറിയയോ കേന്ദ്രീകരിച്ചായിരിക്കും യുദ്ധമെന്നും ആണ്.
lebanon കേന്ദ്രീ സിറിയയോ,
പക്ഷേ ആകപ്പാടെ പ്രശ്നം ഈ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽ ആക്രമിക്കപ്പെട്ടതുപോലെ ഒരു ആക്രമണത്തിന് ഇരയായാൽ, ജീവനഷ്ടമുണ്ടായാൽ ഇസ്രായേലിന് സമനില തെറ്റും. അവരെന്തും ചെയ്യും, എന്തും ചെയ്യും.
അതെ, അമേരിക്ക പറഞ്ഞിട്ടും പിന്നെ യു എൻ പറഞ്ഞിട്ടും ഒന്നും അവർ കേട്ടില്ലല്ലോ.
കേട്ടിട്ടില്ല. അണ്വായുധം ഉണ്ടേന്ന് സമ്മതിച്ചിട്ടില്ലെങ്കിലും ഏറ്റവും ശക്തമായ അണ്വായുധമുള്ള രാജ്യമെന്നാണ് ഇസ്രായേൽ എന്നാണ് റിപ്പോർട്ടുകൾ.
അതെ,
അപ്പം എന്തായാലും ലോകം യുദ്ധമുനയിൽ തന്നെയാണ്, അല്ലേ?
തീർച്ചയായും ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ മുൻകൈ എടുക്കേണ്ടതാണ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തീർപ്പായി കിട്ടുന്നതിന് വേണ്ടി സത്യത്തിൽ ആക്കാൻ പറ്റൂല അത്.
അല്ല, ഒത്തുതീർപ്പാക്കാനുള്ളൊരു
കാരണം രണ്ടുപേരുടെ അഭിമാന പ്രശ്നമായി മാറി, നിലനിൽപ്പിൻ്റെ പ്രശ്നമാണത്.
അഭിമാന പ്രശ്നമാണ്. ഇപ്പം ഒത്തുതീർപ്പാനുള്ള വഴി ഇസ്രായേൽ കണ്ണടയ്ക്കുക എന്നുള്ളതാണ്, അല്ല ഇറാൻ കണ്ണടയ്ക്കുക എന്നുള്ളതാണ്.
കണ്ണടയ്ക്കാന്നുള്ളതാണ്.
ഇറാൻ കണ്ണടച്ചാൽ അവിടെ അധികകാല ഭരണം ഉണ്ടാവത്തില്ല, നാട്ടുകാർ കാര്യം ചെയ്യും.
നാട്ടുകാരിങ്ങ് കയറും.
അങ്ങനെ പ്രശ്നം. ഇനി യുദ്ധം നടത്തിയാലും ഇറാന് ഭാവിയൊന്നുമില്ല. കാരണം ഒരു യുദ്ധം താങ്ങാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇറാനില്ല,
ഇല്ല, ഒന്നുമില്ല. പണ്ട് ഇറാഖിൻ്റെ യുദ്ധം ചെയ്യാൻ പോയിരുന്ന നഷ്ടം ഇന്നും തീർന്നിട്ടില്ല.
ഇല്ല. അപ്പം എന്തായാലും ഇസ്രായേൽ, പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവരിതെല്ലാം പ്രിപ്പയർഡാണ്. ഏതു നിമിഷവും യുദ്ധമുണ്ടാകുമെന്നും അത് ഭീകര ആരുടെ ഭാഗത്തും യുദ്ധം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ മുമ്പോട്ട് പോകുന്നത്.
മൊത്തം അമേരിക്ക അവരുടെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലെല്ലാം അയച്ചു കഴിഞ്ഞു ഗൾഫ് മേഖലയിലേക്ക്.
അയച്ചു കഴിഞ്ഞു. Abraham Lincoln, U S S Abraham Lincoln
Abraham Lincoln, നേരത്തെ തന്നെ ജെറാൾഡ് ഫോർഡ് എന്ന് പറഞ്ഞ വേറെ കപ്പൽ അവിടെ ഉണ്ട്. എല്ലാ വിമാനവാഹിനി കപ്പലുകളാണ്. നിമിഷ നേരം കൊണ്ട് അവർ തകർത്തളയും.
എല്ലാ സംവിധാനങ്ങളും. എന്തായാലും പശ്ചിമേഷ്യയിൽ യുദ്ധ അന്തരീക്ഷം മുറുകുകയാണ്. ഇറാൻ എന്ത് ആലോചിക്കുന്നു എന്നതനുസരിച്ചാണ് കാര്യങ്ങൾ. എന്തായാലും ഖൊമേനി ഖൊമേനിക്ക് വയ പത്തൊമ്പത്തഞ്ച് വയസ്സായി.
നല്ല അനാരോഗ്യമുണ്ട് അദ്ദേഹത്തിന്, പ്രായമുണ്ട്, അനാരോഗ്യമുണ്ട് അദ്ദേഹം.
അപ്പോൾ പിന്നെ ഖൊമേനിയെ സംബന്ധിച്ചിടത്തോളം തീരുന്ന കാലത്ത് ഒരു യുദ്ധം കൂടെ കണ്ടിട്ട് തീരാമെന്ന് തോന്നി കാണും, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. എന്നാലും മരിക്കാറായി, ഒരു യുദ്ധം കൂടെ കാണാൻ ആ കൈ അടിച്ചേട്ടാ അടിപൊളി അടിപൊളി, ചാവുന്നതിന് വരെ കൈ അടിക്കാമല്ലോ. എന്തായാലും ഇസ്രയേലിനെ അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാൻ പറ്റൂല. കാരണം ഇസ്രയേലിൻ്റെ പശ്ചാത്തലം അതാണ്, ഇസ്രയേൽ രൂപീകരിക്കപ്പെട്ട സാഹചര്യം അതാണ്. ഇസ്രയേലിനോട് സൂക്ഷിച്ച് കളിച്ചാൽ ഇറാന് നല്ലതാണ്, അല്ലെങ്കിൽ ഇറാൻ ഭൂപടത്തിൽ ഉണ്ടായെന്ന് വരില്ല.
ഇറാന് കൊള്ളാം.
നന്ദി.
നമസ്കാരം.